The moral boundary is determined by the level of life. ജൈവ തലങ്ങൾക്ക് അനുസൃതമായി ധാർമ്മികതയ്ക്കും ഓരോ ലക്ഷ്മണരേഖകളുണ്ട്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ധർമ്മബോധ്യം ഉള്ളവരാണ് നമ്മൾ. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള പരിപാടികൾക്ക് നാം ശ്രദ്ധ കൊടുക്കുന്നത്. ജീവിതത്തിൽ ഇടപെടുന്ന ഓരോ കാര്യങ്ങളിലും ധർമ്മമുണ്ടായിരിക്കണം എന്നത് തന്നെയാണ് നമ്മുടെയൊക്കെ പക്ഷം. അതുകൊണ്ടാണല്ലോ ഒരു Eco Village ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സുസ്ഥിരതയെക്കുറിച്ച് സംസാരിക്കാനോ സഹജീവിയെ സ്നേഹിക്കാനോ ഒക്കെ നമ്മൾ തയ്യാറാകുന്നത്. ഈ സഹജീവി സ്നേഹം എന്ന് പറയുമ്പോൾ മറ്റു ജീവജാലങ്ങളോട്, സസ്യങ്ങളോട്, മനുഷ്യരോട്, മറ്റു ഭൂഖണ്ഡങ്ങളിലുള്ള ജീവികളോട്, ഇനി അന്യഗ്രഹങ്ങളിൽ വല്ലവരുണ്ടെങ്കിൽ അവരോട്, എല്ലാത്തിനോടും നമുക്ക് സഹജീവി സ്നേഹമുണ്ട്. അപ്പൊ ഈ സ്നേഹം എന്നുള്ള ഒരവസ്ഥ ഉള്ളപ്പോഴാണ് നമുക്ക് പലപ്പോഴും പലതിനും ചോദ്യം ചെയ്യാനും തോന്നുന്നത്. ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച്, അനിമൽ റൈറ്റ്സിനെ കുറിച്ചും ഒക്കെ നമുക്ക് പറയാൻ തോന്നുന്നത് അതുകൊണ്ടാണ്. കാരണം എനിക്ക് ഒരു പരിഗണന കിട്ടണം എന്ന ഒരു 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 ചിന്ത എനിക്കുണ്ടല്ലോ. ഇത് വെച്ച് ഞാൻ എൻ്റെ ധർമ്മത്തെ അളക്കുന്നു. ഈ അളക്കുന്നതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ മറ്റുള്ളവയ്ക്ക് അത് കിട്ടണമെന്നും വിചാരിക്കുന്നത്. ഞാൻ ചെയ്യേണ്ടത് എന്തോ അതാണ് ധർമ്മം. അപ്പൊ ധർമ്മപരമായിട്ട് അവ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ നമുക്കതിനെ ചോദ്യം ചെയ്യാനൊക്കെ തോന്നും.
ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും ചിലപ്പോ നമുക്ക് അതിന് മറുപടിയായിട്ട് ജീവിതത്തിൽ നിന്നും കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ചിലപ്പോ ദുരന്തമോ അപകടമോ ദുഃഖമോ ദുരിതമോ ഒക്കെയാണെങ്കിൽ അതെങ്ങനെയാണ് എന്ന് നാം വിചാരിച്ചു വശാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കിട്ടുന്ന ആ സൗഭാഗ്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, ഇവയെല്ലാം ശരിക്കും എനിക്ക് മാത്രം കിട്ടിയതാണോ എന്നുള്ള ചിന്തയുമൊക്കെ ധാർമ്മികതയുടെ ഭാഗമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഞാൻ ഈ വഴിക്കാകുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ എന്റെ സുഹൃത്തുക്കൾക്ക് കിട്ടുന്നില്ല എന്നത് കൃത്യമായിട്ട് മനസ്സിലായപ്പോഴാണ്. അതിൽ പലർക്കും ദാരിദ്ര്യമുണ്ടെന്നും അവർക്ക് പലർക്കും ഭക്ഷണം കൊടുക്കാൻ പോലും എന്റെ വീട്ടിലെ എന്റെ വീട്ടുകാരാണ് തയ്യാറാകുന്നത്, അവരുടെ വീട്ടിലത് കൊടുക്കാൻ ഇല്ലാതെ വരുന്നു എന്നുമൊക്കെ ഉള്ള അറിവുണ്ടല്ലോ. അവർക്ക് പഠിക്കാൻ കഴിയുന്നില്ല, അവർക്ക് ഉയർന്നു പോകാൻ കഴിയുന്നില്ല, എനിക്ക് അത് ഉണ്ടാകുന്നുണ്ട്. ഇതറിഞ്ഞപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ വഴിയിലേക്ക് തിരിഞ്ഞത്. എന്റെ ധർമ്മബോധമാണ് എന്നെ ഈ വഴിയിലേക്ക് തിരിക്കാൻ കാരണമായത്. അപ്പോ നമ്മൾ ഏത് തലത്തിൽ നിന്ന് നോക്കുന്നുവോ അവിടെ നിന്നുകൊണ്ടാണ് ഈ ധർമ്മബോധം ഉണ്ടാകുന്നത്. നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ട്, ഇപ്പൊ എനിക്കെല്ലാം വേണം, എനിക്കൊന്നുമില്ലാത്തൊരുത്തൻ ആണെന്നിരിക്കട്ടെ, ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും കിട്ടാത്ത ഒരാളാണെന്നിരിക്കട്ടെ, എങ്കിൽ എന്റെ ശ്രദ്ധ എന്തായിരിക്കും അറിയോ? എനിക്ക് അപരനതുണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും കൂടുതൽ എനിക്ക് വേണമെന്നുള്ളതായിരിക്കും. എനിക്ക് വേണമെന്നുള്ളപ്പോൾ എനിക്ക് കിട്ടാതെ വരുന്ന സമയത്ത് അപരന് അതുണ്ടെങ്കിൽ അവനിൽ നിന്നും അത് എടുക്കുക എന്നുള്ളതായിരിക്കും. ഒരുപക്ഷെ അവനെ നിഷ്കാസനം ചെയ്തുകൊണ്ട് അതിനെ സ്വന്തമാക്കുക, സ്വായത്തമാക്കുക എന്നത് എന്ന രീതിയിലായിരിക്കും. അപ്പോ ഈ ജീവാവകാശത്തെക്കുറിച്ച് ആവശ്യത്തെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ആ ചിന്തകൾ, ബോധ്യങ്ങൾ, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മിൽ ഉണ്ടാകുന്നത് നമ്മൾ എവിടെ നിൽക്കുന്നു എന്നതിനനുസരിച്ചാണ്. ഈ നമ്മുടെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ എത്ര ബോധ്യമായി എന്നത് വെച്ചാണ് നമുക്കിവിടെ ഗണിക്കാൻ കഴിയുക. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ എത്രത്തോളം ബോധ്യപ്പെട്ടു എന്നതിനും അപ്പുറത്താണ്. നിങ്ങളുടെ ജീവാക ജീവാവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ശുദ്ധമായൊരു ഭൂമിയും ശുദ്ധമായൊരു പരിസരവും ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു സംവിധാനവും ഒക്കെ വേണം എന്നുള്ളതാണ് നിങ്ങൾക്ക് താല്പര്യം. അതിന്റെ വഹനക്ഷമതയ്ക്കും അപ്പുറത്തേക്ക് ആളുകൾ അല്ലെങ്കിൽ ജീവികൾ, ചെടികൾ ഒക്കെ വന്ന് കയറിയാൽ അവയെല്ലാം വെട്ടി ഒഴിവാക്കാൻ നിങ്ങൾക്ക് തോന്നും. കാരണം നിങ്ങളുടെ സ്വസ്ഥത എന്നുള്ളത് നിങ്ങളുടെ പ്രൈം ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. അത് നിങ്ങളുടെ മാത്രം ഫാക്ടറാണെന്നുള്ളത് മറ്റൊരു വശം. അപ്പോ നിങ്ങളെ ശല്യം ചെയ്യാൻ വരുന്നതിനെ എല്ലാത്തിനെയും വെട്ടി ഒഴിവാക്കാനാണ് നിങ്ങളുടെ ധർമ്മബോധം, നിങ്ങളുടെ അവകാശബോധം നിങ്ങളെ പ്രേരിപ്പിക്കുക.
അതേസമയം നിങ്ങളെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒന്ന് പറിച്ചു നീക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾ ശക്തമായി പ്രതികരിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തെ കുറിച്ചുള്ള ബോധ്യം നിങ്ങൾക്കാണുള്ളത്. നിങ്ങളുടെ ലീനമായ മൂല്യം, ഇൻട്രൻസിക് വാല്യൂ എന്ന് പറയുന്നത് നിങ്ങളിലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ശക്തമായി അതിനോട് പ്രതികരിക്കും. പക്ഷേ വീട്ടിൽ വലിഞ്ഞു കയറി വരുന്ന കൂടുകൂട്ടുന്ന എറുമ്പുകളോട് ഈ ധർമ്മബോധം നിങ്ങൾ കാണിക്കാറുണ്ട്. വസ്തു ഹരിക്കപ്പെട്ടവരാണെന്ന രീതിയിൽ നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഇടം, നിങ്ങളുടെ പ്രദേശം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങൾ പ്രതികരിക്കും. ഇപ്പൊ കുറച്ചു നാൾ കഴിഞ്ഞാൽ Kerala ത്തിൽ നിന്ന് തന്നെ ഇവിടെയുള്ളവരെ മുഴുവൻ പറഞ്ഞു വിടാൻ പോകുന്നു എന്നാണ് പറയു കേൾക്കുന്നത്. അങ്ങനെയുള്ളപ്പോ നമ്മൾ പ്രതികരിക്കും. നമ്മുടെ നമ്മുടെ അവകാശങ്ങളിൽ നിന്നും നമ്മുടെ സ്ഥാനങ്ങളിൽ നിന്നും നമ്മളെ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ പ്രതികരിക്കും. ഇതേ പണി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൂടുകൂട്ടിയ എറുമ്പിനോട് കാണിക്കുമ്പോൾ അത് ധർമ്മം. ഈ ധർമ്മം എന്നുള്ളത് ഓരോ ജീവതലത്തിലും ഓരോ സ്ഥാനത്തും ആ നിരീക്ഷണ ക്ഷമിക്കാം നിരീക്ഷണ കോണിനനുസരിച്ചാണ്, ഓരോ നിരീക്ഷണ കോണിനനുസരിച്ചാണ്. ഇത് തന്നെയല്ലേ നിങ്ങളുടെ ഒരു ജീവകോശം. അതിനെ സംരക്ഷിക്കേണ്ടത് ശരീരത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ജീവകോശം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അനുചിതമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയോ അനുചിതമായ ആ ഭൗതിക ഘടന കൈക്കൊള്ളുകയോ അല്ലെങ്കിൽ അത് അധികമായ വിഷ വസ്തുക്കളെ പേറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം അതിലെ ഒരു കോശത്തെ അവിടെ നിന്നും പഴുപ്പുകൾ കൊണ്ട് നിഷ്കാസനം ചെയ്യുവാൻ ശ്രമിക്കും. അപ്പോ ഇതിൽ ആ കോശത്തിന്റെയാണോ ശരീരത്തിന്റെയാണോ ധർമ്മം പ്രവർത്തിക്കുന്നത്? കോശം കോശമായിരിക്കാനും ആ കോശത്തിന്റെ ആവശ്യകതകൾ നിർവഹിക്കാനും വേണ്ടിയുള്ള ഒരു സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ ശരീരം ശരീരത്തിന്റെ ടോട്ടാലിറ്റിയുടെ സുരക്ഷയെക്കുറിച്ചാണ് ചിന്തിക്കുക. അപ്പോ ഓരോന്നിനും ഓരോരോ തലങ്ങളുണ്ട്. ജീവന്റെ ഓരോ തലങ്ങൾ, കോശത്തിന്റെ തലം, കലകളുടെ തലം, അവയവത്തിന്റെ തലം, ശരീരത്തിന്റെ തലം, ജീവിവർഗത്തിന്റെ തലം, ജൈവതയുടെ തലം, ഗ്രഹത്തിന്റെ തലം, ഇങ്ങനെ തലങ്ങളേറെയാണ്. പ്രപഞ്ചം കാണുന്ന ധർമ്മമല്ല ഭൂമിക്കുള്ള ധർമ്മം.
ഞാനിപ്പോ പറഞ്ഞത് ധാർമ്മികതയുടെ ധർമ്മമാണ് കേട്ടോ. ധാർമ്മികത വെച്ചാൽ എന്താണോ ധർമ്മം, എന്താണോ ചെയ്യേണ്ടത് അതാണ് ധർമ്മം. അപ്പൊ എന്താണോ ചെയ്യുവാനായിട്ട് അനുവദിക്കപ്പെട്ടത് അത് ചെയ്യുന്നതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ധാർമ്മികത എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ പരിസരവുമായി ഇടപെടാനുള്ള നമ്മുടെ ശേഷിയും നമ്മുടെ പരിസരത്തോട് നമ്മൾ കാണിക്കേണ്ടുന്ന ഉത്തരവാദിത്വവും എല്ലാം അതിനകത്ത് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നിൽക്കുന്ന നില, നിലപാട്, ഇതെല്ലാം ധാർമ്മികതയുടെ ഭാഗമാണ്. അതിൽ ശരീരത്തിലുള്ള നിലപാടല്ല ജീവിവർഗത്തിലുള്ള നിലപാട്, അതല്ല കോശത്തിലുള്ള നിലപാട്. ഇനി ശരീരത്തിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ എനിക്കുള്ള നിലപാടല്ല എറുമ്പിന്റെ നിലപാട്, അതല്ല എന്നെ ഭരിക്കുന്നവന്റെ നിലപാട്, എന്റെ നൃപന്റെ നിലപാട്, ലോകത്തെ ആളുന്നവന്റെ നിലപാട്. അതുകൊണ്ടാണ് നിങ്ങൾ എറുമ്പിനോട് കാണിക്കുന്ന, കൊതുകിനോട് കാണിക്കുന്ന അതേ പെരുമാറ്റശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ലോകം ഭരിക്കുന്നവർ നിങ്ങളെ കൈകാര്യം ചെയ്യുന്നു. ഇതിനെ ആരെയാണ് നമുക്ക് പഴിക്കാൻ കഴിയുക? ഇതിങ്ങനെയാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോ ധാർമ്മികത എന്ന് പറയുന്നത് ഓരോ ഇടത്തിലും വ്യത്യസ്തമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണമുണ്ട്. ഒരു ധർമ്മക്കാരൻ അല്ലെങ്കിൽ ഭിക്ഷക്കാരൻ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്നു വൈകുന്നേരം. ഒരു ദിവസം വൈകുന്നേരം അയാൾ കിടക്കാൻ വരുന്ന സമയത്ത് അവിടെ മറ്റൊരാൾ കയറി കിടക്കുന്നു. അയാൾ ശക്തമായിട്ട് ആക്രോശിക്കും. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നിൽക്കുന്ന, അയാൾ കിടക്കുന്ന ഇടം നഷ്ടപ്പെട്ടു എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമുള്ളതാണ്. ഒരു ദരിദ്രൻ, സ്വന്തമായി വീടുള്ള ഒരു ദരിദ്രൻ, അയാളെ സംബന്ധിച്ചിടത്തോളം വൈകിട്ട് കഞ്ഞി വെച്ചില്ലല്ലോ എന്നുള്ളതായിരിക്കും പ്രശ്നം. അയാൾക്ക് സ്ഥലം, ഈ ഇയാളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇയാൾക്കൊന്ന് മാറിക്കിടന്നാൽ പോരെ എന്നൊരു ചോദ്യമായിരിക്കും ഈ ഭിക്ഷക്കാരനെ കണ്ടു കഴിഞ്ഞാൽ ആ ദരിദ്രൻ ചോദിക്കുക. വയറ് നിറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കിടക്കുമ്പോ ഒന്ന് മാറിക്കിടന്നാൽ പോരെ എന്നുള്ള ചോദ്യമായിരിക്കും ചോദിക്കുക. ഇതിനെ അയാൾ നിരീക്ഷിക്കുന്ന അത്തരത്തിലായിരിക്കും. പക്ഷെ അയാൾ ഒരു കല്യാണത്തിന് പോകുന്ന സമയത്ത്, അയാളുടെ ഭാര്യ ഒരു കല്യാണത്തിന് പോകുന്ന സമയത്ത് അണിയാൻ, ഞങ്ങൾ പാലക്കാട്ടുകാരുടെ രീതിയാണ്, അണിയാൻ അടുത്ത വീട്ടിൽ നിന്നും ഒരു സ്വർണ്ണമാല ചോദി കടം ചോദിക്കുമ്പോ കടം കൊടുത്തില്ലെങ്കിൽ അതായിരിക്കും അയാളുടെ പരിഭവം. ഉള്ളത് അണിഞ്ഞിട്ട് പോയാ പോരെ എന്നാണ് ഉള്ള വീട്ടിലെ ആൾ ചോദിക്കുക. അയാൾക്ക് തന്റെ കൂടെ പ്രവർത്തിക്കുന്ന ടീച്ചറുടെ വീട്ടിന്റെ ഗൃഹപ്രവേശത്തിന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന വീണ അത് അവൈലബിൾ അല്ല, പകരം മറ്റൊരു ഉപകരണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന രീതിയിലുള്ള ഒരു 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 അഭിമാന പ്രശ്നമായിരിക്കും അടുത്ത ആൾക്കുണ്ടാവുക. ഇവരൊക്കെ ജോലിക്ക് വരുന്ന സമയത്ത് മാസാമാസം ശമ്പളം കൊടുക്കണമെങ്കിൽ ഖജനാവിൽ കാശില്ലല്ലോ എന്നുള്ളതായിരിക്കും ധനമന്ത്രിയുടെ പ്രശ്നം.
ഈ ഭിക്ഷക്കാരന്റെ സ്ഥലമില്ലല്ലോ എന്നുള്ള ആ ആ ഒരു പ്രശ്നത്തിന്റെ കാഠിന്യം, ഡെപ്ത് ഒന്നും ധനമന്ത്രിക്ക് അറിയില്ല. ഈ വീണയിൽ പരിതപിക്കുന്ന ടീച്ചർക്ക് അറിയില്ല. അങ്ങനെ ടീച്ചർ എന്റെ വീട്ടിലുണ്ട്. അപ്പോ ധർമ്മബോധ്യം എന്ന് പറയുന്നത് ഈ ഞാനിപ്പോ പറഞ്ഞ ഒരു മനുഷ്യ സമൂഹത്തിലെ ആളുകളെ കുറിച്ച് മാത്രമാണ്. മനുഷ്യ സമൂഹത്തിലെ ആളുകൾ തന്നെ ഇത്രയേറെ ലെവലുകളിലായിരിക്കുമ്പോൾ ലോകം ഭരിക്കുന്നവെന്ന് പറയുന്നത് ഇതിന്റെ എത്രയോ ഘട്ടങ്ങൾക്കപ്പുറത്താണ് നിൽക്കുന്നത്. ഒരു തലത്തിൽ തന്നെ എത്രയോ തട്ടുകളാണ്. ഈ തട്ടുകൾക്കനുസരിച്ച് ഇവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ, സന്തോഷങ്ങൾ, വ്യാകുലതകൾ എല്ലാം വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ധർമ്മബോധവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോ ശരീരം കോശത്തോട് കാണിക്കുന്ന ആ ഒരു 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 ധർമ്മബോധമുണ്ടല്ലോ, ധാർമ്മികതയുണ്ടല്ലോ, ഇതുപോലെ തന്നെ ഈ ഹ്യൂമൻ സൊസൈറ്റിയിലുള്ള ഹൈറാർക്കിയിലും ഇതേപോലെ ഓരോന്നുണ്ട്. ഒരു ഭരണാധികാരിക്കുള്ള ധാർമ്മികതയല്ല ഒരു പൗരനുള്ളത്, ഒരു ഗൃഹനാഥനുള്ള ധാർമ്മികതയല്ല ഒരു അന്തേവാസിക്കുള്ളത്, രാജാവിനുള്ള ധാർമ്മികതയെ അല്ല ചക്രവർത്തിക്കുള്ളത്. രാജാവും ചക്രവർത്തിക്ക് ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പേരിലല്ലാതെ മാത്രമേ ഉള്ളൂ, അതിലും വലുതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോ ഇത് ഓരോന്നിന്റെയും ബോധ്യതലങ്ങളുണ്ട്. അപ്പോ ഇവരുടെയൊക്കെ ധാർമ്മികതയ്ക്ക് ഓരോരോ അതിരുണ്ട്. ആ അതിരിനപ്പുറത്തേക്ക് ചെല്ലുമ്പോ അവിടെ എന്താണുള്ളത് എന്നുള്ളത് നമ്മൾ അറിയില്ല. ബെർലിൻ മതിൽ കാണുന്നത് പോലെ ഇതിനപ്പുറം എന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ ഒരു വലിയ ഒരു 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 മറയുണ്ട് അവിടെ. അപ്പൊ നമ്മൾ നിൽക്കുന്ന ഇടത്ത് നിൽക്കുന്നു ബോധ്യപ്പാ നമ്മൾ നിൽക്കുന്ന ഇടത്ത് നിന്നും നമ്മൾ നിൽക്കുന്ന ഇടത്ത് നിന്നും നമുക്ക് ബോധ്യമാകുന്നത് മാത്രമേ നമുക്ക് കാണാവൂ, കാണാനാകാവൂ. അപ്പോ അതിനുമപ്പുറത്തുള്ളത്, അതിനുമപ്പുറത്ത് എന്തൊക്കെയോ ഉണ്ട്. ആ അതിരിനെയാണ് നമ്മൾ ഈ ലക്ഷ്മണരേഖ എന്ന് പറയുന്നത്. അതിനുമപ്പുറത്തേക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ, അനുഭവിച്ചാൽ മാത്രമേ, അതായി തീരുമ്പോൾ മാത്രമേ അതെന്തെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോ ധർമ്മബോധം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ധർമ്മബോധം എന്ന് പറയുന്നത് അതുപോലെ ആയിരിക്കില്ല മറ്റുള്ളവരിൽ. നമുക്കുണ്ടാകുന്ന ധർമ്മബോധം അപ്പുറത്തുള്ളവർക്ക് ഉണ്ടാകണമെന്ന് കരുതാൻ കഴിയില്ല. അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ മറ്റുള്ളവരുടെ ധർമ്മത്തെ, ധർമ്മബോധ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുകയുമില്ല. ഇന്നലെ യാദൃശ്ചികമായിട്ട് ടോയ്ലറ്റിൽ പോയ സമയത്ത് ഞാൻ ഒരു പ്രത്യേക ആലോചനയിലായിരുന്നു. യൂറിനേറ്റ് ചെയ്യാൻ പോയതാണ്. അപ്പൊ യൂറിനേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഫ്ലഷ് ചെറുതായിട്ടൊന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്യും. ഇതെന്റെ ശീലത്തിന്റെ പാറ്റേണിന്റെ ഭാഗമായി ചെയ്യുന്നതാണ്.
എന്റെ നോട്ടം എത്തുന്ന സമയത്ത് എനിക്ക് അവിടെ ഒരു എറുമ്പിനെ കാണാം. എന്റെ ശീലം കൊണ്ട് ഞാൻ ആ അതൊന്ന് ഫ്ലഷ് ചെയ്ത് എടുത്തു. എന്റെ കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെ ഇടയിൽ ഉള്ള ആ ആ ഒരു സമയം കൊണ്ട് എനിക്ക് വേണമെങ്കിൽ ഒന്ന് ഡിലേ ചെയ്തിട്ട് അതിനെ മാറ്റി എടുക്കാമായിരുന്നു. അതിനെ എനിക്കൊരു ചെറിയ ബ്രഷ് എടുത്തിട്ട് അതിനെ മാറ്റി വിടാമായിരുന്നു. പക്ഷെ എന്റെ ചിന്തയ്ക്ക് ഞാൻ പ്രാധാന്യം കൊടുത്തപ്പോൾ, എന്റെ സ്വകീയതയ്ക്ക് ഞാൻ പ്രാധാന്യം കൊടുത്തപ്പോൾ എനിക്ക് അതിനെ പൂർണ്ണമായും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഒരു നിമിഷത്തെ വൈകൽ, അതുകൊണ്ട് അത് ടോയ്ലറ്റിന്റെ അകത്തേക്ക് ഒഴുകിപ്പോയി. അതെന്റെ ഉള്ളിലുണ്ടാക്കിയ കുറ്റബോധമാണ് എന്നെ കൊണ്ട് ഈ ഒരു ചിന്തയിലേക്ക് എത്തിച്ചത്. ഞാൻ സമഗ്രമായി കാണുന്നവനാണെങ്കിൽ ഞാൻ അതിനോട് ക്ഷമ ചോദിക്കും. ആ ക്ഷമ പറയാനുള്ള വേദിയായിട്ട് ഞാൻ അതിനെ കണക്കാക്കുന്നു. നന്ദി, നമസ്കാരം.